നിങ്ങളുടെ നാളും പേരും ദയവായി ഈ താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിലേക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Phone number 9947542179. അസ്തു ത്രൈലോക്യദീപായേ നമ. ഭക്താ അഭിമതദായിനെ. വൃശ്ചികക്കൂറിൽ ജനിച്ച vishagham, anizham, thrikketta ഈ നാളുകാരുടെ ഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്നത്. ഭാഗ്യങ്ങൾ തേടി വരും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. വസ്തു, ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം. ശത്രുനാശം ഉണ്ടാവും. ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം, സമ്പത്ത്, കുടുംബസൗഖ്യം ഇവ, പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ എല്ലാം നേരെയാവും. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.